എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായി പുതിയ ശമ്പള സ്കെയിൽ അംഗീകരിച്ച് സൗദി. ഡിസംബർ മുപ്പത്തിയൊന്ന് മുതലായിരിക്കും പുതിയ തീരുമാനം നടപ്പിലാവുക. സൗദി മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്.
എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ശമ്പള സ്കെയിലാണ് പരിഷ്കരിച്ചത്. മേഖലയെ പ്രചോദിപ്പിക്കുന്നതിന്റെയും ആകർഷകമാക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി. സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെയും സൗദി അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലകളിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവരെയും ലക്ഷ്യമിട്ടാണ് പുതിയ സ്കെയിൽ. സൗദി മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ സ്കെയിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. Engineer, associate engineer, professional engineer, consultant engineer എന്നീ പ്രത്യേക എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മാറ്റം. സൗദി കൗൺസിൽ ഓഫ് എഞ്ചിനീയേഴ്സിന്റെ പ്രൊഫഷണൽ അംഗീകാരത്തിന്റെ പരിധിയിൽ വരുന്നവർക്കായിരിക്കും പുതിയ സ്കെയിൽ ഗുണകരമാവുക. ഡിസംബർ മുപ്പത്തൊന്ന് മുതലായിരിക്കും പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരിക. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അധ്യക്ഷനായ മന്ത്രിസഭാ യോഗത്തിലാണ് പുതിയ തീരുമാനം അംഗീകരിച്ചത്. Mishal Cherpulassery, Media One, Riyadh.